Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
UA Beeran Sahib അനുസ്മരണവും ഉപഹാര സമർപ്പണവും വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് വലിയ പറമ്പ് കോയാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്നും അനുസ്മരണ സമ്മേളനം മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അദ്ദേഹത്തിൻ്റെ 24-ാം ചരമവാർഷികമാണ് ഈ മാസം 31-ാം തീയതി. അതിനോടനുബന്ധിച്ച് UA Beeran Sahib foundation എന്ന ഒരു ഓർഗനൈസേഷൻ്റെ കീഴിൽ കുറേ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നേരത്തെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതൊന്ന് ഏകോപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരെയും സമൂഹത്തിൽ മുഖ്യധാരാ പ്രവർത്തനത്തിൽ നിൽക്കുന്ന കുറേ നേതാക്കളെയും വിളിച്ചു കൂട്ടിയിട്ട് UA Beeran Sahib എന്നൊരു വ്യക്തിത്വം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും അതോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഈ ഫൗണ്ടേഷൻ രൂപീകരിച്ച് ചെയ്ത പ്രവർത്തനങ്ങളൊന്ന് വിലയിരുത്തുകയും കൂടാതെ അടുത്ത ജനറേഷൻ എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യപ്പെടേണ്ടത്, ഒരു സമൂഹത്തിൻ്റെ ഉയരങ്ങളിലേക്ക് ഒരു ജനതയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് അത് പൊതുജനം ഉൾക്കൊണ്ടിട്ട് എങ്ങനെ മറ്റുള്ളവരിലേക്ക് അല്ലെങ്കിൽ അടുത്ത ജനറേഷന് അത് കൈമാറാൻ പറ്റും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് 31-ാം തീയതി മീറ്റിംഗ് നടക്കുന്നത്. ഒട്ടുമിക്ക പൗര പ്രമുഖരും രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അതിനും പുറമെ അദ്ദേഹത്തെ അറിയുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരുപാട് ആളുകൾ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് 31-ാം തീയതി നടക്കാൻ പോകുന്നത്.
രാഷ്ട്രീയക്കാർക്കിടയിലെ സാഹിത്യകാരൻ, മുസ്ലിം ലീഗിലെ സോഷ്യലിസ്റ്റ് എന്നീ വിശേഷണങ്ങളാൽ അറിയപ്പെട്ടിരുന്ന UA ബീരാനെ ബോംബെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പത്രപ്രവർത്തകനായിരിക്കെ CH Muhammad കോയയാണ് ചന്ദ്രികയിലേക്ക് കൊണ്ടുവരുന്നതും അവിഭക്ത കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറിയാക്കുന്നതും. 1963-ൽ ജനാധിപത്യ രീതിയിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന കോട്ടക്കലിന്റെ പ്രഥമ പഞ്ചായത്ത് പ്രസിഡന്റ്, Malappuram ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറി, 1970 മുതൽ ദീർഘകാലം MLA, രണ്ട് ടേമുകളിലായി വിദ്യാഭ്യാസം, ടൂറിസം, ഭക്ഷ്യം വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രി തുടങ്ങിയ നിലകളിൽ Kerala ത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭയായിരുന്നു UA Beeran Sahib. അനുസ്മരണ ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty logo പ്രകാശനം നിർവഹിക്കും. മുൻ KPCC president K Muraleedharan മുഖ്യാതിഥിയാകും. ഡോക്ടർ അബ്ദുസമദ് സമദാനി ഉപഹാര സമർപ്പണം നടത്തും. ചടങ്ങിൽ P Abdul Hameed MLA അധ്യക്ഷത വഹിക്കും. ചന്ദ്രിക മുൻ പത്രാധിപർ CP Saithalavi UA Beeran അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. Kottakkal ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റിയും ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ മാധവ് വാര്യർ, CPM ജില്ലാ സെക്രട്ടറി EN Mohandas എന്നിവർ സംസാരിക്കും.
ആ കാലഘട്ടത്തിൽ UA Beeran സാഹിബിൻ്റെ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന, അല്ലാതെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് പ്രവർത്തിച്ചിരുന്നതായിട്ടുള്ള കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാർ ഞങ്ങൾ സദസ്സിലും ഞങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. കൂടാതെ ഇതേപോലെ തന്നെ ചില ചില പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് മേൽക്കൈ കാണിച്ചിട്ടുള്ള ചില വ്യക്തിത്വങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. കൂടാതെ പിന്നെ നമ്മൾ ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളെ ആദരിക്കുന്നുണ്ട്. UA Beeran സാഹിബിൻ്റെ പേരിൽ പുസ്തകം ഇറക്കിയിട്ടുള്ള ശ്രീ ബഷീർ രണ്ടത്താണിനെ ആദരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ തന്നെ ഞങ്ങൾ സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും സാഹിത്യപരമായ കാര്യങ്ങൾ ചെയ്യുന്നതുമായിട്ടുള്ള ആളുകളെ ചെറിയ തോതിൽ ഈ പദ്ധതിയിൽ തന്നെ ആദരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലയിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. Basheer Randathani, Kanivu pain and palliative, Kottoor AKM HSS, Edarikode PKMM HSS, government Rajas higher secondary school, Chappanangadi PMSA HSS, Parappur IUHSS എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ PA Kabir, UA Shabeer എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.